നമസ്കാരം. നമ്മുടെ കേരളത്തിൽ നിന്നും വേളാങ്കണ്ണിയിലേക്ക് ട്രെയിനിൽ പോകാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്കുള്ളൊരു വീഡിയോ ആണിത്. ഈ വീഡിയോയിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് വേളാങ്കണ്ണിയിലേക്ക് പോകാൻ കഴിയുന്ന ട്രെയിനുകളെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. ഇതിനകത്ത് ട്രെയിൻ ടിക്കറ്റ് ചാർജ്, ഏതൊക്കെ സ്റ്റേഷൻസിൽ നമ്മുടെ ട്രെയിൻ നിർത്തും, എത്തുന്ന സമയം എല്ലാം വളരെ വ്യക്തമായി തന്നെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതാണ്. അപ്പോൾ വീഡിയോ വളരെ ശ്രദ്ധയോടെ കേട്ട് മനസ്സിലാക്കണം. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളൊരു ചെറിയ ലൈക്ക് തന്നെ സഹായിക്കണേ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ട്രെയിൻ പരിചയപ്പെടാം. ഇത് ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് അറുപത്തി ഒന്ന് വേളാങ്കണ്ണി എക്സ്പ്രസ് ആണ്. ഈ ട്രെയിൻ കേരളത്തിൽ നിന്ന് വേളാങ്കണ്ണിയിലേക്ക് പോകാൻ വേണ്ടി മാത്രം സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ്. ഈ ട്രെയിൻ ആരംഭിക്കുന്നത് നമ്മുടെ എറണാകുളം ജംഗ്ഷനിൽ നിന്നാണ്. എറണാകുളം ജംഗ്ഷൻ എന്ന് പറയുമ്പോൾ എറണാകുളം സൗത്ത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്. ഈ ട്രെയിൻ ആഴ്ചയിൽ തിങ്കളാഴ്ചയും ശനിയാഴ്ചയും മാത്രമേ സർവീസ് നടത്തുന്നുള്ളൂ. അപ്പം ഇനി നമുക്ക് ഈ ട്രെയിനിൻ്റെ സമയവും ഈ ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസും ഒന്ന് പരിചയപ്പെടാം. ഈ ട്രെയിൻ ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് നമ്മുടെ എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്നത്. അവിടുന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ കോട്ടയത്താണ് സ്റ്റോപ്പുള്ളത്. അത് രണ്ട് മണിയാകുമ്പോൾ കോട്ടയത്തെത്തും. കോട്ടയം വഴിയാണ് ഈ ട്രെയിൻ യാത്ര. പിന്നെ ഒരു രണ്ട് ഇരുപത്തിരണ്ടിന് കോട്ടയം കഴിഞ്ഞാൽ ചങ്ങനാശ്ശേരിയിലാണ് നമ്മുടെ വേളാങ്കണ്ണി എക്സ്പ്രസ്സിന് സ്റ്റോപ്പുള്ളത്. അത് കഴിഞ്ഞാൽ ഒരു രണ്ടരയ്ക്ക് തിരുവല്ലയിലും രണ്ടേ മുക്കാലിന് ചെങ്ങന്നൂരും മൂന്ന് മണിക്ക് മാവേലിക്കരയും മൂന്ന് പത്തിന് കായംകുളം ജംഗ്ഷനും മൂന്നരയ്ക്ക് കരുനാഗപ്പള്ളിയും മൂന്ന് മുപ്പത്തി ഏഴിന് ശാസ്താംകോട്ടയും നാലരയ്ക്ക് നമ്മുടെ കൊല്ലം ജംഗ്ഷനും നാല് അൻപത്തി എട്ടിന് കുണ്ടറയിലും അഞ്ചേ കാലിന് കൊട്ടാരക്കരയും അഞ്ചരയ്ക്ക് ആവണീശ്വരവും അഞ്ച് നാൽപ്പതിന് പുനലൂരും ആറ് ഇരുപത്തിനാലിന് തെന്മലയിലേക്കും എത്തിച്ചേരും. ഈ ട്രെയിൻ കേരളത്തിൽ ഇത്രയും സ്റ്റേഷൻസിലാണ് സ്റ്റോപ്പ്. ഈ ട്രെയിൻ പോകുന്നത് നമ്മുടെ സെങ്കോട്ടൈ തെങ്കാശിയൊക്കെ വഴിയാണ്. അടിപൊളി ഒരു ട്രെയിൻ റൂട്ടാണ് നമ്മുടെ ഈ തെങ്കാശി റൂട്ട്. അതായത് സെങ്കോട്ടയിൽ നിന്ന് തെങ്കാശിയൊക്കെ പോകുന്നത്. പുനലൂരൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയാണ് അങ്ങോട്ടുള്ള റൂട്ട്. ആ സെങ്കോട്ടൈ വഴി അടിപൊളിയാണ്, നല്ല ബെസ്റ്റ് റൂട്ടാണ്, യാത്ര ചെയ്തവർക്കറിയാം. അപ്പം നിലവിൽ കേരളത്തിൽ നിന്ന് വേളാങ്കണ്ണിയിലേക്ക്, വീഡിയോ ശ്രദ്ധയോടെ കേൾക്കണം, ഡയറക്റ്റ് വേളാങ്കണ്ണിയിലേക്ക് പോവാൻ ഈ ഒരു ഒറ്റ ട്രെയിനേ ഉള്ളൂ. ഉം. അതാണ് നമ്മുടെ ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് അറുപത്തി ഒന്ന് വേളാങ്കണ്ണി എക്സ്പ്രസ്. രണ്ടാമതൊരു ട്രെയിനിൻ്റെ കാര്യം ഞാൻ പറയും, അപ്പം അത് ശ്രദ്ധയോടെ കേൾക്കണം. അതിനു മുമ്പേ ഞാൻ ഒന്നും കൂടെ നിങ്ങളെ പറഞ്ഞ് ഓർമ്മിപ്പിക്കുകയാണ്, ഡയറക്റ്റ് വേളാങ്കണ്ണി വരെ പോകുന്നത് ഈ ഒരു ഒറ്റ ട്രെയിനേ ഉള്ളൂ. അതെന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് രണ്ടാമത്തെ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി നമുക്ക് ഇതിൻ്റെ ട്രെയിൻ ടിക്കറ്റ് ചാർജ് ഒന്ന് പരിചയപ്പെടാം. എറണാകുളത്ത് നിന്ന് വേളാങ്കണ്ണി വരെ ഒരാൾക്ക് ജനറൽ ടിക്കറ്റ് ചാർജ് വരുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. സ്ലീപ്പറിന് മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയും തേർഡ് എ സിക്ക് ആയിരത്തി ഇരുപത് രൂപയും സെക്കൻഡ് എ സിക്ക് ആയിരത്തി നാനൂറ്റി അൻപത്തി അഞ്ച് രൂപയുമാണ്. എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്കെടുക്കുന്ന നമ്മുടെ ട്രെയിൻ അടുത്ത ദിവസം രാവിലെ അഞ്ച് നാൽപ്പത്തി അഞ്ചിന് വേളാങ്കണ്ണിയിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഈ ട്രെയിൻ മൊത്തത്തിൽ കവർ ചെയ്യുന്ന സ്റ്റേഷൻസ്, സ്റ്റേഷനല്ല, മൊത്തത്തിൽ കവർ ചെയ്യുന്ന ദൂരം, സോറി തെറ്റുപറ്റിപ്പോയി, അറുന്നൂറ്റി എൺപത്തി ഒൻപത് കിലോമീറ്ററാണ് ഈ ട്രെയിൻ മൊത്തത്തിൽ സഞ്ചരിക്കുന്ന ദൂരം. അതേപോലെ തന്നെ ഈ ട്രെയിൻ തിരിച്ചും സർവീസ് ഉണ്ട്. തിരിച്ച് സർവീസ് നടത്തുന്ന ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് അറുപത്തി രണ്ട്. അത് ആഴ്ചയിൽ ഞായറാഴ്ചയും ചൊവ്വാഴ്ചയും മാത്രമാണ് സർവീസ്. അപ്പോൾ ഇത് വേളാങ്കണ്ണിയിൽ നിന്ന് തിരിച്ച് ആറ് നാൽപ്പതിനെടുക്കുന്ന ട്രെയിൻ പിറ്റേ ദിവസം രാവിലെ ഒരു പതിനൊന്ന് നാൽപ്പതോടുകൂടി നമ്മുടെ എറണാകുളം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഈ വേളാങ്കണ്ണി എക്സ്പ്രസിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതാണ് നമ്മുടെ ആദ്യത്തെ ട്രെയിൻ, വേളാങ്കണ്ണി എക്സ്പ്രസ്. ഇനി നമുക്ക് അടുത്ത ട്രെയിനെ പരിചയപ്പെടാം. ദേ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ട്രെയിൻ. ഇത് ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ഒന്ന് എൺപത്തി എട്ട് കാരൈക്കൽ എക്സ്പ്രസ്. ഇതെല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനാണ്. ഇതെല്ലാ ദിവസവും നമ്മുടെ എറണാകുളം ജംഗ്ഷനിൽ നിന്ന് രാത്രി പത്ത് ഇരുപത്തിയഞ്ചിന് എടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ ഒരു പതിനൊന്ന് നാൽപ്പത്തിയഞ്ചോട് കൂടി നമ്മുടെ കാരൈക്കൽ പോകുന്ന ഈ ട്രെയിനിലും നമുക്ക് വേളാങ്കണ്ണി പോകാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് പത്ത് ഇരുപത്തിയഞ്ചിന് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് എടുക്കുന്ന നമ്മുടെ ഈ ട്രെയിൻ ഉണ്ടല്ലോ, ഇത് വേളാങ്കണ്ണിക്ക് തൊട്ട് മുമ്പ് ഒരു സ്റ്റോപ്പുണ്ട്, നാഗപട്ടണം. നാഗപട്ടണത്തിറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ വേളാങ്കണ്ണിയിലേക്ക് പോകാവുന്നതാണ്. നാഗപട്ടണത്തിറങ്ങി നിങ്ങൾക്ക് മറ്റു വഴി അല്ലെങ്കിൽ മറ്റു ട്രെയിൻ വഴിയോ അല്ലെങ്കിൽ ബസ് മാർഗം വഴിയോ ഓട്ടോ പിടിച്ചോ നിങ്ങൾക്ക് വേളാങ്കണ്ണിയിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഈ ട്രെയിൻ ഡയറക്റ്റ് വേളാങ്കണ്ണി വരില്ല. ഡയറക്റ്റ് വേളാങ്കണ്ണി വരെയുള്ള ട്രെയിനാണ് നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞത്. അത് ആഴ്ചയിൽ രണ്ട് ദിവസമായിരുന്നു സർവീസ്. എന്നാൽ ഈ വീഡിയോ ഈ ട്രെയിനിൻ്റെ കാര്യം നമ്മൾ പറയുന്നത് ഇത് എല്ലാ ദിവസവും സർവീസ് ഉണ്ട്, പക്ഷേ വേളാങ്കണ്ണി വരെ പോകുന്നില്ല. വേളാങ്കണ്ണിക്ക് തൊട്ട് മുമ്പുള്ള സ്റ്റോപ്പായ നാഗപട്ടണം ജംഗ്ഷൻ വരെയാണ് പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ രണ്ടിൻ്റെയും വ്യത്യാസം മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഈ ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസ് ഒന്ന് പരിചയപ്പെടാം. രാത്രി പത്ത് ഇരുപത്തി അഞ്ചിന് എറണാകുളം ജംഗ്ഷനിൽ നിന്നെടുക്കുന്ന ട്രെയിൻ പത്തരയാകുമ്പോൾ എറണാകുളം ടൗണിൽ സ്റ്റോപ്പുണ്ട്. പത്തേ മുക്കാലിന് ഇടപ്പള്ളി സ്റ്റോപ്പുണ്ട്. പതിനൊന്ന് അഞ്ചിന് ആലുവയിൽ സ്റ്റോപ്പുണ്ട്. പതിനൊന്നേ കാലിന് അങ്കമാലിയിൽ സ്റ്റോപ്പുണ്ട്. പതിനൊന്ന് ഇരുപത്തിയാറിന് ചാലക്കുടിയിലുണ്ട്. പതിനൊന്നര കഴിയുമ്പോൾ ഇരിഞ്ഞാലക്കുടയുണ്ട്. വെളുപ്പിനെ പന്ത്രണ്ടേ കാലിന് തൃശ്ശൂരുണ്ട്. പിന്നെ ഒന്നേ നാൽപ്പതിന് വെളുപ്പിനെ പാലക്കാട് ജംഗ്ഷനിലേക്ക് എത്തും. ഇത്രയാണ് നമ്മുടെ ഈ ട്രെയിന് കേരളത്തിൽ സ്റ്റോപ്പുള്ളത്. പിന്നെ വേളാങ്കണ്ണി എക്സ്പ്രസ്സിനും ഈ ഒരു ട്രെയിനും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ കാരൈക്കൽ എക്സ്പ്രസ് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് എല്ലാ ദിവസവും സർവീസ് നടത്തും. വേളാങ്കണ്ണി ആഴ്ചയിൽ രണ്ട് ദിവസമല്ലേ ഉള്ളൂ, അങ്ങോട്ടാണെങ്കിലും ഇങ്ങോട്ടാണെങ്കിലും. ഈ ട്രെയിൻ ആഴ്ചയിൽ എല്ലാ ദിവസവും അങ്ങോട്ടും സർവീസ് ഉണ്ട്, ഇങ്ങോട്ടും സർവീസ് ഉണ്ട്. ഇനി നമുക്ക് ടിക്കറ്റ് ചാർജിൻ്റെ കാര്യം ഒന്ന് പറയാം. എറണാകുളത്ത് നിന്ന് നാഗപട്ടണം വരെ ഈ കാരൈക്കൽ എക്സ്പ്രസ്സിന് ഒരാൾക്ക് ജനറലിന് ടിക്കറ്റ് ചാർജ് വരുന്നത് നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്. സ്ലീപ്പറിന് മുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയും തേർഡ് എ സിക്ക് തൊള്ളായിരത്തി പത്ത് രൂപയും സെക്കൻഡ് എ സിക്ക് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അപ്പം പത്ത് ഇരുപത്തി അഞ്ചിന് രാത്രി നമ്മുടെ എറണാകുളം ജംഗ്ഷനിൽ നിന്ന് എടുക്കുന്ന ട്രെയിൻ നമ്മുടെ നാഗപട്ടണത്തേക്ക് പിറ്റേ ദിവസം രാവിലെ ഒരു പത്തരയോടുകൂടി എത്തിച്ചേരുന്നതാണ്. നിങ്ങൾക്ക് അവിടെ എത്തിയതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ബസ്സിലോ അല്ലെങ്കിൽ ഓട്ടോയിലോ ഇല്ലെങ്കിൽ അവിടെ ചെന്നിട്ട് വേറെ പാസഞ്ചർ ട്രെയിൻ കിട്ടും നിങ്ങൾക്ക്. നാഗപട്ടണത്ത് തന്നെ വേളാങ്കണ്ണിയിലോട്ട് പോകാൻ നമ്മുടെ നാട്ടിലുള്ള മെമു കണക്ക് അവിടെ ഡെമു എന്ന് പറയുന്നുണ്ട്, പത്ത് രൂപയേ ഉള്ളൂ. അതൊരു ട്രെയിൻ നമ്പർ പൂജ്യം അറുപത്തെട്ട് മുപ്പത്തി മൂന്ന്. അത് ആ സമയം നിങ്ങളിപ്പോൾ പത്തരയ്ക്ക് എത്തി കഴിഞ്ഞാൽ ട്രെയിൻ പതിനൊന്നരയ്ക്ക് എങ്ങാണ്ടായിരിക്കും. പത്തരയ്ക്ക് നേരത്തെ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ നിങ്ങൾ നാഗപട്ടണത്ത് എത്തുമെങ്കിലും വേറെയും ഡെമു ഉണ്ട്.
നമ്മുടെ നാട്ടിലെ മെമു അവിടുത്തെ ഡെമു പത്ത് രൂപയുള്ള ടിക്കറ്റ്. നിങ്ങൾക്ക് ഈ മാർഗവും ചൂസ് ചെയ്യാം, മനസ്സിലായോ? ഇല്ലേ നിങ്ങൾക്ക് ബസ് വഴി പോകണമെങ്കിൽ അങ്ങനെ പോവാം, ഓട്ടോ വഴി പോകണമെങ്കിൽ അങ്ങനെ പോവാം. അപ്പോൾ ഈ രണ്ട് ട്രെയിനെ നിലവിൽ നമുക്ക് കേരളത്തിൽ നിന്ന് വേളാങ്കണ്ണിയിലേക്ക് എത്തിച്ചേരാൻ നിവർത്തിയുള്ളൂ എന്ന് തന്നെ പറയുന്നതാണ് സത്യാവസ്ഥ. ട്രെയിൻ ഞാൻ തിരിച്ച് നാഗപട്ടണത്തെത്തുന്ന സമയം പറഞ്ഞുതരാം. തിരിച്ച് ഈ ട്രെയിൻ സർവീസ് നടത്തുമ്പോൾ ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ഒന്ന് എൺപത്തി ഏഴായിട്ടാണ്. അതൊരു നാലര ആകുമ്പോഴത്തേക്കും നമ്മുടെ നാഗപട്ടണത്തേക്ക് എത്തും. പിറ്റേ ദിവസം വെളുപ്പിനെ ആറേ മുക്കാലിന് എറണാകുളം ജംഗ്ഷനിലേക്ക് നമുക്ക് എത്തിച്ചേരാവുന്നതാണ് ഈ ട്രെയിനിൽ. അപ്പോൾ നമുക്ക് കേരളത്തിൽ നിന്ന് ഈ രണ്ട് ട്രെയിൻ മാത്രമേ ഉള്ളൂ, നമ്മുടെ വേളാങ്കണ്ണി എക്സ്പ്രസും നമ്മുടെ കാരൈക്കൽ എക്സ്പ്രസും. ഇപ്പോൾ വേളാങ്കണ്ണി എക്സ്പ്രസ്സിലൊക്കെ ടിക്കറ്റ് അവൈലബിലിറ്റി കിട്ടാൻ പാടാണെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. നമ്മുടെ കാരൈക്കൽ എക്സ്പ്രസ്സിൽ ടിക്കറ്റ് കിട്ടിയിട്ട് ഈ ഞാൻ പറഞ്ഞ വഴി നിങ്ങൾക്ക് വേളാങ്കണ്ണിയിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. പിന്നെ വേളാങ്കണ്ണി എക്സ്പ്രസ്സിൽ നമുക്ക് ടിക്കറ്റ് കിട്ടിയാലുള്ള ഏറ്റവും വലിയ ലക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേളാങ്കണ്ണി വരെ പോയി പോയി നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി വളരെ അടുത്തായിട്ടാണ് ആണ് എല്ലാം. മനസ്സിലായില്ലേ? ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, കേരളത്തിന് കേരളത്തിൽ നിന്ന് വേളാങ്കണ്ണിക്ക് വേണ്ടി മാത്രം സർവീസ് നടത്താൻ ഇറങ്ങിയ ട്രെയിനാണ് നമ്മുടെ വേളാങ്കണ്ണി എക്സ്പ്രസ്. ഇത് കാരൈക്കൽ എക്സ്പ്രസിൻ്റെ പ്രത്യേകത, അത് എല്ലാ ദിവസവും സർവീസ് ഉണ്ട്. പിന്നെ റൂട്ടിൻ്റെ കാര്യത്തിൽ ഗൈസ് വേളാങ്കണ്ണി എക്സ്പ്രസ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്, അതിലൊരു സംശയവുമില്ല. നമ്മുടെ പുനലൂർ, സെങ്കോട്ടെ, തെന്മല വഴിയൊക്കെ പോകുന്ന ഈ ഒരു ട്രെയിൻ ജേണി നിങ്ങൾക്ക് മറക്കാനാവാത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. നമ്മുടെ ഈ വൺ ഓഫ് the western ഗട്ട്സിൻ്റെ ഒരു ബ്യൂട്ടി നമുക്ക് നല്ലതുപോലെ അറിഞ്ഞു പോകാൻ പറ്റിയ ഒരു റൂട്ടാണ് ഈ പുനലൂർ, സെങ്കോട്ട, തെങ്കാശി. ആ വഴി യാത്ര ചെയ്തവർക്കൊക്കെ അറിയാം. നമ്മുടെ ചെന്നൈ എഗ്മോർ പോകുന്ന ട്രെയിനൊക്കെ അങ്ങനെയാണ് പോകുന്നത്. കൊല്ലത്ത് നിന്ന് എടുക്കുന്ന ചെന്നൈ എഗ്മോറിലോട്ട് പോകുന്ന ട്രെയിനൊക്കെ ആ വഴിയാണ് പോകുന്നത്. അത് അത്രയും ഭംഗിയായിട്ടുള്ള റൂട്ടാണ്. പിന്നെ നമ്മുടെ ഈ കാരൈക്കൽ എക്സ്പ്രസ് എന്ന് പറഞ്ഞാൽ നമുക്ക് രാത്രി പ്രത്യേകിച്ച് കാഴ്ചകൾ കാണാനൊന്നും പറ്റത്തില്ല, പത്തിരുപത്തഞ്ചിനാണല്ലോ എടുക്കുന്നത്. പിന്നെ രാവിലെ പകലാകുമ്പോൾ നമ്മൾ നാഗപട്ടണത്തേക്ക് എത്തുകയും ചെയ്യും. അപ്പം അതൊക്കെ അവരവരുടെ ഒരു എന്താ പറയുന്ന സമയക്രമവും നിങ്ങളുടെ നിങ്ങൾക്ക് ഏതാണ്, നിങ്ങൾക്ക് എങ്ങനെങ്കിലും വേളാങ്കണ്ണിയിൽ എത്തിയാൽ മതി എന്നുള്ളവർക്കൊക്കെ ആണെങ്കിൽ ടിക്കറ്റ് അവൈലബിലിറ്റി നോക്കിയിട്ട് നിങ്ങൾ ഈ രണ്ട് ട്രെയിനിൽ ഏതെങ്കിലും ട്രെയിൻ നിങ്ങൾക്ക് ടിക്കറ്റ് അവൈലബിലിറ്റി കിട്ടുന്ന എന്താണോ അതിൽ നോക്കുക. കാരൈക്കൽ എക്സ്പ്രസ്സിൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ഈ രണ്ട് ട്രെയിനിലും യാത്ര ചെയ്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം നിങ്ങളുടെ പേഴ്സണൽ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ അതും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. നിങ്ങളെ കമൻറ്റ് വായിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാവും, നമുക്ക് ഇനിയും വീഡിയോ ചെയ്യാനൊരു കോൺഫിഡൻറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പം ഇനിയും ഇതേ കണക്ക് ട്രെയിനിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകാൻ താല്പര്യമുണ്ടെങ്കിൽ അത് ഏത് സ്ഥലമായിക്കോട്ടെ, ഏതെങ്കിലും അമ്പലം ആയിക്കോട്ടെ, പള്ളി ആയിക്കോട്ടെ, എവിടെ വേണമെങ്കിലും ആയിക്കോട്ടെ, നിങ്ങളതൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ തീർച്ചയായും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ ഞാൻ വേറൊരു കാര്യം കൂടെ പറയുകയാണ്. ഞാൻ നമ്മളിപ്പോൾ രണ്ടാമത് പറഞ്ഞ ഈ കാരൈക്കൽ എക്സ്പ്രസ്സിലെ ഈ ഒരു ട്രെയിൻ മാത്രമേ ഉള്ളൂ നിലവിൽ കേരളത്തിൽ നിന്ന് തഞ്ചാവൂരിലേക്ക് പോകാൻ കേട്ടോ. അത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട കാര്യമാണ്. ഞാനത് ഈ ഒരു വീഡിയോയിൽ ഈ കാരൈക്കൽ എക്സ്പ്രസ്സിനെ പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പറഞ്ഞതാ. നിലവിൽ ഈ ഒരു ഒറ്റ ട്രെയിനേ ഉള്ളൂ നമുക്ക് കേരളത്തിൽ നിന്ന് തഞ്ചാവൂർ പോകാൻ. രാത്രി പത്ത് ഇരുപത്തിയഞ്ചിന് എറണാകുളം ജംഗ്ഷനിൽ എടുക്കുന്ന നമ്മുടെ ട്രെയിൻ പിറ്റേ ദിവസം രാവിലെ ഒരു ഒൻപത് മണിയോടുകൂടി തഞ്ചാവൂർ ജംഗ്ഷനിലേക്ക് എത്തും. അവിടുന്ന് വളരെ തൊട്ട് വാക്കിംഗ് ഡിസ്റ്റൻസിനടുത്തായിട്ടാണ് നമ്മുടെ ടെമ്പിൾ, ബിഗ് ടെമ്പിൾ, ശിവ ടെമ്പിളൊക്കെ ഉണ്ടല്ലോ, വലിയ ഫേമസ് ആയിട്ടുള്ള തഞ്ചാവൂർ ടെമ്പിള് കാര്യങ്ങളെല്ലാം. അപ്പം നിലവിൽ ഈ ഒരൊറ്റ ട്രെയിനെ നമുക്ക് കേരളത്തിൽ നിന്ന് തഞ്ചാവൂർ പോകാനുള്ളൂ എന്നും ചിന്തിക്കണം. ഈ ഒരൊറ്റ ട്രെയിനേ ഉള്ളൂ, വേറെ ഒരു ട്രെയിനും കേരളത്തിലില്ല.
അപ്പോൾ ഗൈസ്, നിലവിൽ ഈ ഒരു ട്രെയിൻ മാത്രമേ നമ്മുടെ കേരളത്തിൽ നിന്ന് തഞ്ചാവൂരിലോട്ട് പോകാൻ എന്തായാലും ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ തന്നെ നമ്മുടെ തഞ്ചാവൂരിലേക്ക് പോകാനുള്ള ടിക്കറ്റ് ചാർജിൻ്റെ കാര്യം കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. അതായത് പത്ത് ഇരുപത്തി അഞ്ചിന് രാത്രി എറണാകുളം ജംഗ്ഷനിൽ നടക്കുന്ന ട്രെയിൻ രാവിലെ എട്ട് അൻപത്തി മൂന്നിന് തഞ്ചാവൂർ ജംഗ്ഷനിലേക്ക് എത്തും. അതിൽ ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് ജനറലിന് നൂറ്റി അറുപത് രൂപയാണ്, സ്ലീപ്പറിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയും തേർഡ് എ സിക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയും സെക്കൻഡ് എ സിക്ക് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ഇതേ ട്രെയിൻ തന്നെ തഞ്ചാവൂർ വരുമ്പോൾ വൈകുന്നേരം ആറ് ഇരുപത്തി അഞ്ചാവും. അതായത് തിരിച്ചുള്ള സർവീസിൻ്റെ കാര്യമാണ് പറയുന്നത്. തഞ്ചാവൂരിൽ നിന്ന് തിരിച്ച് വൈകുന്നേരം ആറ് ഇരുപത്തി അഞ്ചിന് ഇതേ ട്രെയിൻ സർവീസ് ഉണ്ട്. അത് പിറ്റേ ദിവസം രാവിലെ ഒരു ആറ് നാൽപ്പത്തി അഞ്ചോട് കൂടി നമ്മുടെ എറണാകുളം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പൊ കാരൈക്കൽ എക്സ്പ്രസ്സിന് നിങ്ങൾക്ക് രണ്ട് ഗുണമുണ്ട്, വേളാങ്കണ്ണിയിലും പോവാം, തഞ്ചാവൂരിലും പോവാം. മനസ്സിലായോ? ഇനിയിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ വീഡിയോ ഞാൻ ചെയ്യാൻ നിൽക്കുന്നില്ല. കാരണം ഈ ഒരൊറ്റ ട്രെയിനെ ഡയറക്റ്റ് തഞ്ചാവൂരിലോട്ട് പോകാൻ നാട്ടിൽ നിന്ന് നമുക്ക് ട്രെയിനുള്ളൂ. നിങ്ങൾക്ക് മനസ്സിലായെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഈ കാരൈക്കൽ എക്സ്പ്രസ് നമുക്ക് തഞ്ചാവൂരും പോവാം, വേളാങ്കണ്ണിയും പോവാം. അപ്പം ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് ഒന്നിലധികം വട്ടം പറയുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പം നല്ലതുപോലെ മനസ്സിലായെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്കിനി അടുത്ത പുതിയ ഏതെങ്കിലും ഇതുപോലത്തുള്ള കണ്ടന്റുമായിട്ട്, ട്രെയിനിൻ്റെ കണ്ടന്റുമായിട്ട് നമുക്ക് കാണാം. അല്ലെങ്കിൽ ഏതെങ്കിലും ട്രെയിൻ ജേണീസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വീണ്ടും കാണാം. അപ്പം നിങ്ങൾ സപ്പോർട്ട് എനിക്ക് എപ്പോഴും വേണം. അപ്പം നമ്മുടെ യൂട്യൂബ് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആ ബെൽ ഐക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് തരണം. അപ്പം ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി കിട്ടുന്നതാണ്. അപ്പോൾ ഇനി ഒരു ബൈ പറച്ചിലില്ല, നമുക്ക് വീണ്ടും കാണാം.